എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ അളകനന്ദയുടെയും ഗൗതമിന്റെയൊക്കെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന നന്ദ ആകെപ്പാടെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. രാധികാന്റിയെ കൊണ്ട് സമാധാനിക്കാൻ ശ്രമിച്ചെങ്കിലും രാധികാന്റിയുടെ മനസ്സിലാണ് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ആന്റി ഒരിക്കലും ചെയ്യില്ലെന്ന് നന്ദയ്ക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. പക്ഷെ എങ്ങനെയാ ഗിഫ്റ്റ് ബോക്സിനകത്ത് ആ മാല എങ്ങനെ വന്നു? പിന്നീട് രാധികാന്റിയെ വിളിച്ചോണ്ട് പോയിട്ട് നന്ദ ചോദിക്കുന്നുണ്ട്, ആന്റി ഞാൻ ആ ബോക്സ് അങ്കിളിന് കൊടുത്തതായിരുന്നല്ലോ, പിങ്കിയുടെ ഡാഡിക്ക് കൊടുത്തല്ലോ, പിന്നെ എങ്ങനെയാ അത് ആന്റിയുടെ കയ്യിൽ വന്നേന്ന് ചോദിക്കണം. ലക്ഷ്മി ആന്റി പറയുന്നത് പോരാ നേരത്തെ പിങ്കി മോളെ കൊണ്ട തന്നേന്ന് പറയുന്നുണ്ട്. പെട്ടെന്ന് നന്ദയ്ക്ക് മനസ്സിലൊരു സംശയം ഉദിച്ചതാണ്, പിങ്കിയാണ് കൊണ്ട തന്നെങ്കിൽ ഒരു പക്ഷെ അവളായിരിക്കോ അവൾ തന്നോട് പറയുകയും ചെയ്ത കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ ഇരുന്നപ്പോ തന്നെ നിന്റെ ഗ്രഹനില ഒന്ന് പരിശോധിച്ച് നോക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ അതിനർത്ഥം അവൾ എന്തെങ്കിലും ചതി ചെയ്താണോ തന്നെ രാധികാന്റിയും തമ്മിൽ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാനായിട്ട്? പറയാൻ പറ്റില്ല. അവൾ അതല്ല അതിലപ്പുറം വലിയ ക്രൂരത ചെയ്യുന്നവളാ. ഒരു പക്ഷെ അവളുടെ കളികളായിരിക്കും ഇത്. പക്ഷെ ഇവിടെ തെളിവില്ലല്ലോ, തെളിവ് വേണം. അവൾ അങ്ങനെ ചെയ്യിച്ചെന്നൊന്നും പറയിക്കാൻ പറ്റില്ല. ഇനിയിപ്പോ പുഷ്പേട്ടനെ കൊണ്ട് ചെയ്യിച്ചാണല്ലോ, അങ്ങനെയൊക്കെ ഒരു സംശയം നന്ദയുടെ ഉള്ളിലുണ്ടാവുന്നുണ്ട്. പിന്നീട് നന്ദ മുറിയിലേക്ക് വന്നിങ്ങനെ ഒരു ആലോചിച്ചിട്ടിരിക്കുന്ന സമയത്താണ് ഗൗതം ഇങ്ങോട്ട് കടന്നു വരുന്നത്. നന്ദയ്ക്ക് എന്ത് മറുപടി പറയണതില്ല. ഗൗതമിനും മുഖത്ത് നോക്കാൻ പോലും നന്ദയ്ക്ക് ഭയങ്കര മടിയാ. കാരണം എന്തായിരിക്കും തന്നെ കുറിച്ചും ആന്റിയെ കുറിച്ചൊക്കെ വിചാരിച്ച് വെച്ചിരിക്കുന്നത്. അങ്ങനെ ഗൗതം വന്നു കഴിഞ്ഞപ്പോഴത്തേനും നന്ദ ചോദിച്ചിട്ട്, ഗൗതം സാറിന് തോന്നുന്നുണ്ടോ എന്റെ ആന്റി അങ്ങനെ കട്ടെടുക്കും ഗൗതം സാറിന്റെ തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഏയ് ഞാനതൊരിക്കലും വിശ്വസിക്കില്ല എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ എന്താ എല്ലാരും കള്ളിയെന്ന് മുദ്ര കുത്തി കഴിഞ്ഞപ്പോഴും ഗൗതം സാർ ഒന്നും മിണ്ടാ നിന്നേന്ന് ചോദിക്കുകയാണ്. നന്ദിയോട് പറഞ്ഞു, അതെ നമ്മുടെ ഇത് എടുക്കില്ലെന്നുള്ളത് നമ്മുടെ ഒരു വിശ്വാസം മാത്രമാണ്. പക്ഷേ എങ്കിൽ ഇവിടെ ഞാനൊരു പോലീസ് ഓഫീസറാ, എനിക്ക് മുഖ്യം എന്ന് പറഞ്ഞിട്ട് തെളിവാണ്. തെളിവില് തെളിവ് കിട്ടിയേക്കുന്ന ആ ബാഗിനകത്ത് ആ ബാഗ് കൊണ്ടുവന്നോ രാധികാന്റി അല്ലേ കൊണ്ടുവന്നേക്കുന്നേ. അങ്ങനെ വരുമ്പോ രാധികാന്റി കുറ്റക്കാരിയല്ലെന്ന് പറയാൻ എനിക്ക് ഒരിക്കലും കഴിയില്ലെന്ന് പറയണം. നമ്മുടെ ഒരു വിശ്വാസത്തിനും ധാരണയ്ക്കും ഒക്കെ അപ്പുറം ഒരു സത്യമുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം നന്ദ പറഞ്ഞു, എനിക്കറിയാം സാറ് പറഞ്ഞതിന്റെ പൊരുൾ എനിക്ക് മനസ്സിലായി. പക്ഷെ കാര്യമുണ്ട്, ഇത് ആരോ മനഃപൂർവ്വം ചതി കൊടുത്താ. അത് അർജുൻ വന്നിട്ട് കഴുത്തിൽ അണിയോളെന്ന് പറഞ്ഞുകൊണ്ടാണ് പിങ്കി പൂജാമുറി കൊണ്ടേ വെച്ചത്. അങ്ങനെ കൊണ്ടേ വെച്ചപ്പോ തന്നെ എന്റെ മനസ്സിലൊരു സംശയം ഉണ്ടായതായിരുന്നു, ഇതെന്തിനാ ഇങ്ങനെ ചെയ്തതെന്നൊക്കെ. പക്ഷെ ഒരു കാര്യം ഉറപ്പായി, ഇത് പിങ്കിയോ ആരോ മനഃപൂർവ്വം കളിച്ചതാണ്. ഒരു പക്ഷെ പുഷ്പനും ഇതിനകത്ത് പങ്കുണ്ടായിരിക്കും. ആ പുഷ്പേട്ടനെ വിളിച്ച് ശരിക്കും ഒന്ന് കുടഞ്ഞു കഴി കള കഴിയുവാണെങ്കിൽ എന്തായിരിക്കും ഇതിന് സത്യാവസ്ഥ എന്ന് അറിയാൻ കഴിഞ്ഞേക്കും. ശരിക്കും ഒന്ന് വിളിച്ച് ചോദ്യം ചെയ്താൽ മാത്രം മതി എന്ന് പറയണം. ഇതിനകത്ത് തെറ്റുകാരാരെന്ന് പുറത്തു കൊണ്ടുവരാൻ പറ്റും. പിന്നെ ഇനിയിപ്പോ ചെയ്യിച്ചതാണെങ്കിൽ അവരെക്കുറിച്ചുള്ള വാർത്ത നമുക്ക് കിട്ടുമെന്ന് പറയണം. അങ്ങനെ ഒരു ഡൗട്ട് ഗൗതമിന് ഇല്ലാതില്ല. ഗൗതം അതിനെക്കുറിച്ച് ഊർജിതമായിട്ട് അന്വേഷിക്കാൻ തന്നെ തീരുമാനിച്ചു. ഈ കുടുംബത്തിൽ നിന്നാ പോയേക്കുന്നത്, ഇന്ന് വരെ ഇങ്ങനെ ഒരു മോഷണം ഈ കുടുംബത്തിൽ നടന്നിട്ടില്ല, ആദ്യമായിട്ടാണ്. അതങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ലല്ലോ. ഈ സമയത്ത് പിങ്കി സാന്ദ്രനെ വിളിക്കുന്നുണ്ട്. സാന്ദ്രനെ വിളിച്ചിട്ട് എന്താണ് നമ്മുടെ കളികൾ അങ്ങോട്ട് ഏറ്റുപോയടി, ഇന്നലെ നീ പറഞ്ഞില്ലായിരുന്നോ എത്രയും പെട്ടെന്ന് തന്നെ ആ നെക്ലസിന്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കണമെന്ന്. ഇതേ വീട്ടിലതൊക്കെ സംഭവങ്ങളൊക്കെ അറിഞ്ഞു, ആ ഗിഫ്റ്റ് ബോക്സിനകത്ത് തന്നെ കണ്ടെടുക്കുകയും ചെയ്തു. ഇപ്പൊ ഏകദേശം ഒരു തീരുമാനമായിട്ട് വന്നിരിക്കുമെന്നാണ്. കണ്ടോ മോളെ, അതാണ് ഞാൻ പറഞ്ഞ ബുദ്ധി പ്രയോഗിക്കണമെന്ന് പറഞ്ഞേ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇതുവരെയായിട്ടും അവള് പോയിട്ടില്ല എന്ന്. ആരും നന്ദയാ? ഉം നന്ദയൊന്നും പോയിട്ടില്ല, പക്ഷെ ഉടനെ തന്നെ പോകുമായിരിക്കും എന്ന് പറയാണ്. വല്യമ്മ എന്തെങ്കിലും തീരുമാനം എടുക്കുമായിരിക്കും. പക്ഷെ ഗോതമ്പിന്റെ തീരുമാനം എന്താ നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടില്ലെന്ന് പറയണം ഇതുവരെയായിട്ടും. പോലീസ് ഓഫീസറല്ലേ, സത്യസന്ധതയുടെ ഭാഗത്തല്ലേ നിൽക്കാൻ പറ്റുള്ളൂ. അതാ എനിക്കൊരു സമാധാനം എന്ന് പിങ്കി പറയണം. പിന്നീട് പിങ്കി സാന്ദ്രൻ ഞാൻ കേസ് കൊടുക്കുന്ന കാര്യം പറഞ്ഞ ഞാൻ പറഞ്ഞ് കേസും പുക്കാരൊന്നും വേണ്ടെന്ന്. കേസ് കൊടുത്താൽ പുഷ്പനെ എങ്ങനെ വന്ന് ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളും കൂടെ ഉള്ളേ പോയി കിടക്കും, അറിയാലോ എന്ന് പറയാം. സാന്ദ്രൻ ശരിയാ, ആ നല്ല കാര്യാ കേസ് കൊടുക്കാതിരുന്നത്. കേസ് കൊടുത്താലും ചിലപ്പോൾ നമ്മളെ വിളിച്ച് ചോദ്യം ചെയ്തേനം, അത് ഭയങ്കര പണിയായി പോയെന്ന് പറയണം. നമ്മുടെ കള്ളത്തരങ്ങളൊക്കെ വെളിച്ചത്ത് വന്നേനെന്ന്. ഈ സമയത്ത് ലക്ഷ്മിയമ്മയ്ക്ക് ഭയങ്കര വിഷമമായിപ്പോയി. ലക്ഷ്മിയമ്മ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമില്ല രാധികാന്റെ കയ്യിൽ കയ്യിൽ നിന്ന് ഇങ്ങനൊരു സംഭവം കണ്ടെടുക്കും എന്നുള്ള കാര്യം. പക്ഷെങ്കിൽ രാധികയ്ക്ക് അതിനകത്ത് ഒരു പങ്കുമില്ലെന്ന് ലക്ഷ്മിയമ്മയ്ക്ക് നന്നായിട്ടറിയാം. കാരണം ഇത്രയും കാലമായിട്ട് ഇവിടെ വന്നതിന് ശേഷം ഒരു മുട്ടുസൂചി പോലും ആരുടെ അനുവാദം ഇല്ലാതെ എടുത്ത് കണ്ടിട്ടില്ല. അങ്ങനെ ഉള്ള ഒരാൾ അതും ഫംഗ്ഷന് പോയിട്ട് അവിടുന്ന് ഒരു മാല എടുത്തോണ്ട് വരുമെന്ന് ഒരിക്കലും നടക്കുന്ന കാര്യമല്ലോ. അങ്ങനെ ലക്ഷ്മിയമ്മ മോഹിനി എല്ലാവരും കൂടി ഇരിക്കുന്ന സമയത്ത് പറഞ്ഞു, എനിക്കത്ര വിശ്വാസം പോരാ, ആ മാല എടുത്തത് രാധികാന്റെയാന്ന്. അതെന്താ അങ്ങനെ പറഞ്ഞ് ലക്ഷ്മിന്ന് ചോദിക്കാണ്, അരുന്ധതി ചോദിക്കണം. അതോ ഇന്ന് വരെ ഈ കുടുംബത്തിൽ ഇതുപോലെ ഒരു മോഷണവും നടന്നിട്ടില്ല. അതേപോലെ തന്നെ ഇനിയിപ്പോ കൊണ്ടുപോവാനുള്ള കള്ളനാണെങ്കിൽ എന്തിനാ അതവിടെ വെച്ചിട്ട് പോകുന്നത്, അത് കൊണ്ടുപോകത്തല്ലേ ഉള്ളൂ. പിന്നെ ഇപ്പൊ രാധികാന്റെയാണ് എടുത്തതെന്ന് വെച്ചു. രാധിക എടുത്തിട്ടുണ്ടെങ്കിൽ അത് അവിടെ അങ്ങനെ പബ്ലിക്കായിട്ട് വെക്കേണ്ട ഒരു ആവശ്യമില്ല അതിനകത്തിട്ട്. അങ്ങനെ ആരെങ്കിലും ചെയ്യുമോന്ന് ചോദിക്കുവാണ്. മോഹിനി പറഞ്ഞു, ആ നീ എപ്പോഴും അങ്ങനെയാണല്ലോ, ആ രാധികയുടെ സൈഡ് കൂട്ടുപിടിച്ചാലേ നിൽക്കുള്ളൂ, അതൊക്കെ ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. ഇനിയിപ്പം നീ എല്ലാം കൂടെ പറഞ്ഞു പിറകെ സത്യം സത്യമല്ലാതാവുന്നില്ല, തെളിവോട് കൂടിയല്ലേ പിടിച്ചേക്കുന്നേ, അല്ലാതെ നിലത്ത് കിടന്നൊന്നുമല്ലേ കിട്ടിയേക്കുന്നേ, പിന്നെ എന്തിനാ അവരെ വീണ്ടും വിശ്വസിക്കുന്നതെന്ന് ചോദിക്കുക. പിന്നെ അരുന്ധതിയോടും ചേച്ചി അരുന്ധതിയടുത്ത് സ്വർണ്ണമൊക്കെ സൂക്ഷിച്ചോട്ടോ, ഇവിടെ പല വിലപിടിപ്പുള്ള സാധനങ്ങളുണ്ട്, സ്വർണം പണമൊക്കെ, അതൊക്കെ ഇനി മുതൽ പൂട്ടിയിടാനായിട്ട് തുടങ്ങി, കള്ളന്മാരുടെ എണ്ണം പെരുകിക്കൊണ്ട് വരിക എന്ന് പറയണം. ഇത് കേട്ടോണ്ടാണ് നന്ദ അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. നന്ദയ്ക്ക് തൊലി ഉരിഞ്ഞു പോകുന്ന പോലെ തോന്നി. പാവം രാധികയാണ് മുറി പോയിരുന്ന് പൊട്ടിക്കരയുമായിരുന്നു. രാധികയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല, വല്ലാത്തൊരു വിഷമം ഉണ്ടാകുന്നേ. ഇതുവരെ ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടില്ല. വിനീചന്ദ്ര സാറിന്റെ അടുത്ത് വർഷങ്ങളോളം ജോലി ചെയ്തോണ്ടിരുന്ന നന്ദ ഉണ്ടായപ്പോ തുടങ്ങി അവിടെയാണ് ജോലി ചെയ്തോണ്ടിരുന്നത്. പക്ഷെ ഇത്രയും വർഷമായി അവിടെ നിന്നും ഒരു സാധനം പോലും കട്ടോ മോഷ്ടിച്ചോ ഒന്നും എടുത്തിട്ടില്ല. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, ഇപ്പം ഒരു മോഷണക്കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. പിന്നീട് രാധികയുടെ അടുത്ത് പ്രിയ വരുന്നുണ്ട്. പ്രിയ വന്നു കഴിഞ്ഞിട്ട് രാധിക പറഞ്ഞു, സാരമില്ല പോട്ടെ, ഞങ്ങൾക്കറിയാം ആ എടുത്തേക്കുന്ന ആരാന്ന് എന്താക്കിയാന്ന് ഞങ്ങളുടെ മനസ്സിലൊരു ചെറിയ ധാരണയൊക്കെ ഉണ്ട്, രാധികാന്റെ എടുക്കണമെന്നൊക്കെ ഉറപ്പുണ്ടെന്ന് പറയണം. രാധിക പറഞ്ഞു, ഞാൻ എടുത്തിട്ടില്ല, ഞാൻ അങ്ങനെ ഒരിക്കലും ചെയ്യത്തില്ലെന്ന് പറയും, ഞങ്ങൾക്കറിയാം, പക്ഷെ ഇതിന്റെ പിന്നിൽ ആരോ പ്രവർത്തിച്ചിട്ടുണ്ട്, അതാണെന്ന് പറയാണ്. ഇത് തന്നെയായിരുന്നു നന്ദയ്ക്കും പറയേണ്ടത്. നന്ദയെ പ്രിയച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പ്രിയച്ചി ഇത് ആരും എടുക്കാതെ പോകത്തില്ല, ഉറപ്പായിട്ടും അത് ആരോ മനപ്പുറം കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ അവിടെ ചെന്നാൽ പൂജാമുറി ആരായിരിക്കും ഇത് എടുക്കുന്നേ.
അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇനിയിപ്പോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കാണാൻ പോകുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സത്യങ്ങൾ കണ്ടുപിടിക്കാൻ തുടങ്ങുവാണ് ഗൗതം. പുഷ്പനെ പിടിച്ച് രണ്ട് കുടച്ചിൽ നേരാമണ്ണം കുടഞ്ഞു കഴിയുമ്പത്തിനും പുഷ്പൻ തത്ത പറയുന്ന പോലെ ചോദ്യങ്ങൾക്കുള്ള മറുപടി എല്ലാം കൂടി പറഞ്ഞു കൊടുക്കും. പിന്നെ എന്താ സംഭവിക്കാമെന്ന് പറയണ്ട. പിങ്കിനെ പൊളിച്ചെടുക്കാൻ പോവാ. പിങ്കിയുടെ അഹങ്കാരത്തിന് കനത്ത തിരിച്ച് തിരിച്ചടി കിട്ടാൻ പോവാ. അതോടൊപ്പം തന്നെ ഇനി നമ്മുടെ അർജുൻ അങ്ങോട്ട് തിരിച്ചു വരുന്നുണ്ട്. പിങ്കിയുടെ എല്ലാ കളികളും അങ്ങോട്ട് അവസാനിക്കും. ഇത്ര നാളും അങ്ങോട്ട് കയറൂരി വിട്ട മറ്റേ പട്ടം പോലെ അങ്ങോട്ട് പറന്ന് നടക്കുമായിരുന്നു. ഇനിയിപ്പോ ആ പറക്കലൊക്കെ അങ്ങോട്ട് കുറയും. ഒരിടത്ത് എവിടെയെങ്കിലും ഒതുങ്ങി നിൽക്കാറാകും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇനി പുറകെ വരുന്നുള്ളൂ. അതിനു മുമ്പ് തന്നെ നമ്മുടെ ഗൗതം കള്ളനെ കണ്ടുപിടിച്ച് കുടുക്കിയിരിക്കും. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ഇത് പ്രമോ വിശേഷം കൂടെ ഉൾപ്പെടുത്തി ഞാൻ പറഞ്ഞ കേട്ടോ. വൈകുന്നേരം പ്രമോ വിശേഷം ഫുൾ വിശേഷം ഒന്നും ഇട്ടില്ല. അപ്പൊ ഒരു യാത്രയിലായതുകൊണ്ട് ലോങ് ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് അത് നമുക്ക് വീഡിയോസ് ഒന്നും പിടിക്കാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ടാട്ടോ. ഇനിയിപ്പോ ഇന്ന് മുതൽ ഞാൻ കണ്ടിന്യൂസിൽ എന്നും വീഡിയോ ഇടാട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.